അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ജീവിതത്തിലൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ, ഒന്ന് നന്നാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള മൂന്ന് കാര്യങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, മൻ നജാത്തു, എന്താണ് നജാത്ത്, രക്ഷ, രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ട്, നന്നാവണമെന്നുണ്ട്, എന്താണൊരു വഴി? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇംലിക് അലൈക ലിസാനക്. അംലിക് എന്ന് വായിക്കാമെന്നും പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. നിന്റെ നാവിനെ നീ നിയന്ത്രിക്കണം, നിന്റെ നാവ് നീ നിയന്ത്രിക്കണം, നിന്റെ ഉടമയിലാക്കണം, അഥവാ അത് നിന്റെ കൺട്രോളിൽ വരുത്തണം, നാവിനെ സൂക്ഷിക്കണം എന്നർത്ഥം. നാവ് കൊണ്ട് എന്തെങ്കിലും പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ അത് ഉപകാരപ്പെടുന്നതാണോ, ആഖിറത്തിൽ ഉപകരിക്കുന്നതാണോ എന്ന് ചിന്തിക്കണം. അല്ല തെറ്റായ കാര്യമാണോ, ശിക്ഷ കിട്ടുന്ന കാര്യമാണോ എന്ന് ചിന്തിക്കണം. ആലോചിച്ചുറപ്പിച്ചതിന് ശേഷമേ പറയാവൂ. നാവ് കുറെ കൺട്രോൾ ചെയ്താൽ നിനക്കൊരുപാട് മാറ്റങ്ങളുണ്ടാവും. വല്യസായിക്ക ബൈത്തുക്ക, നിന്റെ വീട് നിനക്ക് വിശാലമാവട്ടെ, അഥവാ നിനക്ക് ഇബാദത്തെടുക്കാൻ കഴിയണം. വീട്ടിൽ പുറത്തിറങ്ങി പലയിടത്തും പോയി തെറ്റുകളിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിനക്ക് നിന്റെ വീട്ടിൽ തന്നെ ഇരിക്കാൻ കഴിയണം. നിന്റെ വീട്ടിൽ തന്നെ നിനക്ക് ഒതുങ്ങിക്കൂടാൻ പറ്റണം ഇബാദത്തെടുക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ. അതുപോലെ ഇബാദത്തിന് സൗകര്യപ്രദമാകുന്ന രൂപത്തിൽ വീട് സംവിധാനിക്കുകയും ചെയ്യുക. അതുപോലെ നിന്റെ കുടുംബം സന്തോഷത്തോടെ നിന്നോടൊപ്പം നിൽക്കുന്ന രൂപത്തിൽ കുടുംബത്തിൽ ഐക്യവും ഭദ്രതയും കാത്തു സൂക്ഷിക്കുക. എങ്കിൽ കുടുംബത്തിൽ നിൽക്കാൻ, വീട്ടിൽ നിൽക്കാൻ അത് സന്തോഷകരമായിരിക്കും. വബ്കി അലാ ഖതീഅതിക, നിന്റെ തെറ്റുകളുടെ മേൽ നീ കരയുക. ചെയ്തു പോയ തെറ്റുകൾ, സംഭവിച്ചു പോയ അബദ്ധങ്ങൾ, തെറ്റുകൾ, അതേക്കുറിച്ച് ആലോചിച്ച് കരയുക, തൗബ ചെയ്ത് മടങ്ങുക, ഖേദിച്ച് മടങ്ങുക.
ഇനി ഒരിക്കലും അത്തരം തെറ്റുകൾ ചെയ്യില്ല എന്ന് പ്രതിജ്ഞയെടുക്കുക. എന്നിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുക. ശ്രദ്ധിക്കണം, നാവ് കൺട്രോൾ ചെയ്താൽ മാത്രമേ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് നേട്ടം കൈവരിക്കാനാവൂ. നാവ് കൺട്രോൾ ചെയ്ത് നാവിനെ നിയന്ത്രിച്ചാൽ ജീവിതത്തിൽ വലിയ മാറ്റം നിനക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു താല അത്തരത്തിൽ നമ്മുടെ നാവിനെ കൺട്രോൾ ചെയ്ത് ചെയ്തു പോയ തെറ്റുകളിൽ ഖേദിച്ചു മടങ്ങി തൗബ ചെയ്ത് ഇബാദത്തുകളിൽ മുഴുകാൻ, അള്ളാഹു ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.